ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം പതിവ് പോലെ ചോറ്, കൂമ്പ് തോരൻ. കൂമ്പ് ഞങ്ങളുടെ കൃഷി സ്ഥലത്തിന് കൊണ്ടുവന്നതാണ് കേട്ടോ, കൂമ്പ് തോരൻ. പിന്നെ നല്ല ഫ്രഷ് മീൻ കിട്ടിയ അയല, ഫ്രഷ് അയലയാണ്. അയല തക്കാളിയും മുളകൊക്കെ ഇട്ട് ചേർത്ത് വെച്ച സൂപ്പർ മീൻ കറി. പിന്നെ രസം വെച്ചൊന്നു രസം, പിന്നെ മീൻ ഫ്രൈ, മീൻ ഫ്രൈ, പിന്നെ അച്ചാറുകളെല്ലാം ഉണ്ട്. ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വിഭവങ്ങൾ. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം.